ആ പ്രകാശ്, ഗുഡ് മോർണിംഗ് പ്രകാശൻ. നിലവിൽ മൂന്ന് കണ്ടെയ്നറുകൾ ശക്തികുളങ്ങരയിലെത്തി, നാലെണ്ണം തീരത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെയല്ലേ?
മോർണിംഗ്. അതെ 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 അതെ.
ഈ നമ്മൾ കണ്ട കണ്ടെയ്നറുകളുടെ അവസ്ഥ എന്താണ്? എല്ലാം തുറന്നിട്ടാണോ ഉള്ളത്?
അല്ല അല്ല, ഇപ്പൊ നിലവിൽ നമ്മൾ കരയിൽ അടിഞ്ഞിരിക്കുന്ന കണ്ടെയ്നറിൽ മൂന്നെണ്ണം സീൽഡാണ്, അത് തുറന്നിട്ടില്ല.
ഓ
അതിലൊരെണ്ണം ഒരു കണ്ടെയ്നർ കംപ്ലീറ്റ് ആയിട്ട് പൊളിഞ്ഞിട്ടുണ്ട്. പൊളിഞ്ഞ് പോയിട്ട് അതിന്റെ ചെറിയൊരു അവശിഷ്ടം മാത്രമേ അതിനകത്തുള്ളൂ. അതിന്റെ അവശിഷ്ടങ്ങളിൽ
ആ അതായത് നാല് കണ്ടെയ്നറുകളിൽ മൂന്ന് കണ്ടെയ്നറുകൾ സീൽഡാണ്, അടഞ്ഞു കിടക്കുന്നു. ഒരെണ്ണം മാത്രം തുറന്ന് പൊളിഞ്ഞു കിടക്കുകയാണ്.
അതെ,
അതിലൊന്നും തന്നെ ഇല്ല.
പൊളിഞ്ഞു കിടക്കുകയാണ്.
അവിടെ എന്തെങ്കിലും സ്മെല്ലോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
ഈ ഒന്നും ഒന്നുമില്ല. വെള്ളത്തിലെ എണ്ണപ്പാടയോ അങ്ങനെയൊന്നും ഇല്ലല്ലോ?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല. ഒരു വ്യത്യാസവും വെള്ളത്തിലൊന്നും കാണാനില്ല. ഒരു നാല് ഒഴുകുന്നുണ്ട്.
ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഇല്ല.
ഇല്ല, നാല് കണ്ടെയ്നർ ഒഴുകി വരുന്നുണ്ട്.
ഓക്കെ, അത് നമുക്ക്
നാലെണ്ണം നമുക്ക് നിലവിൽ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അല്ലാതെ ഉള്ളിലൂടെ കണ്ടെയ്നർ തെക്ക് ഭാഗത്തേക്ക് ഒഴുകി പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിവിടെ കരയിൽ അടിയാൻ ചാൻസ് വളരെ കുറവാണ്. ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന നാല് കണ്ടെയ്നർ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ കരയിലെത്താനാണ് ചാൻസ് കൂടുതൽ.
ഓക്കെ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, വളരെ അടുത്തായിട്ടുണ്ട്. അതിപ്പോ ഈ കടൽക്ഷോഭം ഉള്ളത് കടൽക്ഷോഭം ഉള്ളതുകൊണ്ട് അതിന്റെ തിരക്ക് ഉള്ളിലായിട്ടുണ്ട്.
വളരെ അടുത്താണ്.
ഉള്ളിലായതിന്റെ പേരിൽ അത് പടിഞ്ഞാറേക്ക് പോയില്ല, കരയിലേക്ക് തന്നെ തിര അടിച്ചുകൊണ്ട് വരാനാണ് ചാൻസ് കൂടുതൽ.
ഓക്കെ, നിലവിൽ അവിടെ പോലീസും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടല്ലോ, കൃത്യമായിട്ട് അകലം പാലിച്ച് തന്നെയല്ലേ നിൽക്കുന്നത്?
അതെ, അങ്ങനെയായിരുന്നു നേരത്തെ. ഈ കണ്ടെയ്നർ മൂന്നെണ്ണം നമ്മുടെ കരയിൽ അടിഞ്ഞാണിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഹൈറ്റൈഡ് തുടങ്ങിയത് വീണ്ടും ഫ്ലോട്ടിംഗ് ആയിട്ട് തെക്ക് ഭാഗത്തേക്ക് പയ്യെ ഒഴുകി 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 കരയിലൂടെ തന്നെ പോകുന്നുണ്ട് അങ്ങോട്ട്. നമ്മൾ കരയിൽ ഇത് കെട്ടാനോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും നമ്മളാരെയും അതിനടുത്തേക്ക് കൊണ്ടുപോകുന്നില്ല.
മനസ്സിലായി.
കെട്ടാൻ സാഹചര്യമൊന്നും പറ്റില്ല.
മാത്രമല്ല നല്ല കാലാവസ്ഥയ്ക്കും കുറച്ച് എനിക്കൊന്ന് മഴയും കാറ്റും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. നേരത്തെ ഈ കണ്ടെയ്നർ നമ്മുടെ ഈ പുലിമുട്ടില്ലാത്ത ഭാഗത്തായിരുന്നു ഇരുന്നത്, മണ്ണിന്റെ പുറത്തായിരുന്നെങ്കിൽ ഇപ്പൊ അതൊഴുകി പാറയുള്ള ഭാഗത്ത് അതുകൊണ്ട് നമുക്ക് പോകാനോ അല്ലെങ്കിൽ അത്
ഓ, ആ പുലിമുട്ടും പാറയുമുള്ള ഭാഗത്തേക്ക് പോയിട്ടുണ്ട് അല്ലേ?
പോയിട്ടുണ്ട്.
ഓക്കെ, ഈ ഭാരമില്ലാത്തത് തീരത്തടിഞ്ഞ് കിടക്കുകയാണ്.
ഒരു സാഹചര്യമില്ല.
ഓക്കെ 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 പ്രകാശനാണ്. പ്രകാശന, ഈ പ്രദേശം മുഴുവൻ മത്സ്യത്തൊഴിലാളികളുടെ ജനവാസ മേഖല കൂടിയാണ് അല്ലേ?
അതെ അതെ, ഇത് ശക്തികുളങ്ങര ഹാർബറിന്റെ ഭാഗമായതുകൊണ്ടും ഹാർബറിലേക്ക് തീരത്തേക്ക് താമസിക്കുന്ന ആളുകൾ മത്സ്യത്തൊഴിലാളികളായതുകൊണ്ട് വളരെ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ് ശക്തികുളങ്ങര, മരുത്തടി, ആ തീരദേശ ഏരിയയാണ്.
ഓക്കെ ഓക്കെ, ഈ ഭാഗത്ത് നിന്ന് എന്തായാലും മത്സ്യബന്ധനത്തിന് ആരും പോയിട്ടില്ലല്ലോ അല്ലേ? ഓക്കെ, എനിക്കൊന്ന് പ്രകാശൻ ചെറിയൊരു ശബ്ദ വ്യത്യാസമുണ്ട്, ഞാൻ അങ്ങയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ മടങ്ങിയെത്താം. അദ്ദേഹത്തിന്റെ ടെലിഫോൺ കോൾ, എനിക്കൊന്ന് കാലാവസ്ഥ പ്രതികൂലമാണ്. ഇപ്പോൾ ദിലീപ് ശക്തികുളങ്ങര ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ പ്രേക്ഷകർക്ക് കാണുന്ന ദൃശ്യങ്ങൾ ശക്തികുളങ്ങരയിലും ചെറിയഴീക്കലും ചവറയിലുമായിട്ട് ഏഴോളം കണ്ടെയ്നറുകളാണ് അടിഞ്ഞിരിക്കുന്നത്. മൂന്നെണ്ണം ശക്തികുളങ്ങരയിലാണ് അടിഞ്ഞിരിക്കുന്നത്, ക്ഷമിക്കണം നാലെണ്ണം ഇപ്പോൾ അടിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിലൊരെണ്ണം തുറന്ന നിലയിലാണ്, ബാക്കി മൂന്നെണ്ണം സീൽഡാണ്. ഇനി നാലെണ്ണം കൂടി ഇപ്പോൾ ശക്തികുളങ്ങര തീരം ലക്ഷ്യമാക്കി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു.
തുറന്നു കിടക്കുന്നവയിലൊന്നും തന്നെ ഇല്ല. ബാക്കി മൂന്നെണ്ണം സീൽഡാണ്. അതിൽ നിന്നൊന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. അവിടെ മറ്റേതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയോ ഒരു തരത്തിലുള്ള ഗന്ധമോ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. എണ്ണപ്പാടയും നിലവിൽ നമുക്ക് ശക്തികുളങ്ങര തീരത്ത് കാണാൻ കഴിയുന്നില്ല. അതായത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ എഴുപത്തിമൂന്ന് കണ്ടെയ്നറുകൾ, അറുപത് അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കണ്ടെയ്നറുകളാണ് മൊത്തം ഈ കപ്പലിലുണ്ടായിരുന്നത്. കപ്പൽ പൂർണ്ണമായിട്ടും കടലിൽ മുങ്ങിപ്പോയി. ആ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കണ്ടെയ്നറുകളും കടലിലേക്ക് വീണിട്ടുണ്ട്. അതിൽ ചിലത് ഈ പറയുന്ന രാസവസ്തുക്കളുള്ളവയാണ്. പന്ത്രണ്ടോളം കാൽസ്യം കാർബൈഡ് അടങ്ങിയ കണ്ടെയ്നറുകളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പതിമൂന്ന് കണ്ടെയ്നറുകളിൽ മറ്റ് ചില രാസവസ്തുക്കളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ശക്തികുളങ്ങരയിലേക്ക് ഈ കണ്ടെയ്നറുകൾ ഒഴുകി വരുന്നത് അവിടെ നിന്ന് തീരത്ത് നിന്ന് കാണുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ദൂരെ പ്രേക്ഷകർക്ക് കാണാം, തിരമാലകൾക്കപ്പുറത്ത് കണ്ടെയ്നറുകൾ ഇങ്ങനെ പൊങ്ങി ഫ്ലോട്ട് ചെയ്ത് ഫ്ലോട്ട് ചെയ്ത് ഒഴുകി വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. Kochi എറണാകുളത്ത് നിന്നും ഏകദേശം എഴുപത് കിലോമീറ്റർ അകലെയായി, തോട്ടപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ കപ്പൽ മുങ്ങിയത്. അവിടെ നിന്നും ഏകദേശം ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ എടുത്താണ് ഈ കണ്ടെയ്നറുകൾ ഇപ്പോൾ ശക്തികുളങ്ങര ചെറിയഴീക്കൽ ചവറ ഭാഗത്തേക്ക് എത്തുന്നത്. നേരത്തെ ഹൈ പ്രോബബിലിറ്റി പറഞ്ഞിരുന്നത് ആലപ്പുഴയ്ക്കും എറണാകുളത്തിനും ഇടയ്ക്കുള്ള തീരത്തായിരിക്കും ഈ കണ്ടെയ്നറുകൾ വരുന്നത് എന്നായിരുന്നു. പക്ഷേ കണ്ടെയ്നറുകൾ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കൊല്ലത്തിനും ആലപ്പുഴയ്ക്കും ഇടയ്ക്കുള്ള ഭാഗത്താണ്.